നിന്റെ തീരുമാനം ശരിയാടാ. അവന്മാർ നിന്നെ പിന്തുടർന്ന് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നീ ഈ സ്ഥലത്തുനിന്ന് മാറി നിൽക്കുന്നത് തന്നെയാ നല്ലത്. ഞാനും ഇപ്പം അങ്ങനെ പുറത്തോട്ടൊന്നും ഇറങ്ങുന്നില്ല. ഏ, എന്നെ കണ്ടാലും അവന്മാർ തട്ടിക്കളയാനുള്ള സാധ്യതയുണ്ട്.
ഇനി നമ്മള് കണ്ണന്റെയും Mahalakshmi യുടെയും കാര്യത്തിൽ എന്ത് ചെയ്യും അങ്കിളെ?
എനിക്കൊന്നും അറിയില്ലടാ. മനുഷ്യന്മാരെ നമുക്ക് അടുത്ത് നിർത്താം, പക്ഷേ ഈ ദൈവങ്ങളുടെ കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യും? ദൈവങ്ങളാ അവക്ക് കൂട്ട്.
ഇപ്പോഴേ എല്ലാരും കൂടെ ടൂർ പോയിരിക്കുക.
ആ, അതെനിക്ക് പാരയാടാ. Mahalakshmi മനഃപൂർവ്വ കണ്ണനെയും കൂട്ടി ടൂറ് പോയേ. നിന്റെ അപ്പച്ചിയുടെ മോൻ ഒരുത്തനുണ്ടല്ലോ, എന്റെ മരിമോൻ, അവനാണെങ്കിൽ എന്റെ കൊച്ചിനെ കൊണ്ട് എങ്ങോട്ടും പോകാറില്ല.
ആ, അത് കണ്ണന്റെ കയ്യിൽ പൈസയൊക്കെ ഇല്ല അങ്കിളെ, പിന്നെ അതനുഭവിക്കാനുള്ള അവകാശികളുമില്ല. പിന്നെ അവർക്ക് അടിച്ചു പൊളിച്ചൂടെ?
എടാ, ഉണ്ണിക്കും അത്യാവശ്യം പൈസയൊക്കെ ഇല്ലേ? ഇത്രയും കാലം അവനുണ്ടാക്കിയതൊക്കെ എവിടെ കൊണ്ടുപോയി കളഞ്ഞു?
ആ, എന്റെ അങ്കിളെ, അവനിപ്പം കമ്പനിന്ന് ഏതാണ്ട് പുറത്തായ അവസ്ഥയില. ആ, ഇപ്പൊ അവൻ അവിടുത്തെ ഒരു സ്റ്റാഫ് മാത്രമാ. അങ്ങനെയുള്ളപ്പം അവന് ജീവിക്കാനുള്ള കരുതലൊക്കെ വേണ്ടേ? വെറുതെ കളയാൻ പറ്റുമോ? ആ, എങ്ങനെയെങ്കിലും കണ്ണന്റെ സ്വത്തുക്കളെ പിടിച്ചെടുക്കാതെ ഉണ്ണിക്കും എനിക്കൊന്ന് ലാവിഷായിട്ട് ജീവിക്കാൻ പറ്റില്ല അങ്കിളെ.
ഓ, അതിനി മറന്നു കളയുന്നാ നല്ലത്. അല്ലെങ്കിൽ അവനും അവളും കൂടെ ടൂറ് പോയപ്പോ ആരെങ്കിലും പിന്നാലെ വിടായിരുന്നു. അതെങ്ങനെ പിന്നാലെ പോകുന്നവരൊക്കെ ചാവുമല്ലേ?
എനിക്ക് മൊത്തത്തിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടങ്കിളെ. കണ്ണൻ മല കയറിയത് ഡോളിയിലാ. അപ്പൊ അവിടെ ഒരു സംഘട്ടനമുണ്ടായിട്ടുണ്ടെങ്കിൽ കണ്ണനെ എടുത്തോണ്ട് പോയവർ അറിയേണ്ടതല്ലേ? അങ്ങനൊരു റിപ്പോർട്ട് വന്നിട്ടില്ല. കാല് വഴുതി അയ്യപ്പന്മാര് വീണു, രണ്ടുപേര് ചത്തു, ഒരാള് ഹോസ്പിറ്റലില്. അത് മാത്രമാ ചാനലും പത്രങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന.
എന്താ നടന്നതെന്നൊന്നും എനിക്കറിയത്തില്ലടാ. ഇപ്പൊ Mahalakshmi പോലെ തന്നെ ആ മാർക്കോയുടെ കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. അവൻ മനുഷ്യൻ തന്നെയാണോടാ, അതോ ഇനി ദൈവത്തിന്റെ ഏതെങ്കിലും അവതാരോ?
ആ, എന്തായാലും ആ അവതാര പുരുഷന്റെ കൈകൊണ്ട് ചാവാതെ ഇവിടുന്ന് പോയേ പറ്റൂ. ഞാൻ ഇനി എന്തായാലും വീട്ടിലേക്കില്ലങ്ങളെ. പോകുക ഒരു യാത്ര. എനിക്ക് സ്വസ്ഥമായിട്ടൊന്ന് കിടന്നുറങ്ങണം. ആ, ഇവിടെ നിന്ന് അത് പറ്റത്തില്ല. വീടൊക്കെ നന്നായി അടച്ചു പൂട്ടിയിട്ട് അകത്തിരുന്നാലും അത് തല്ലിപ്പൊളിച്ചകത്ത് വരുന്നവനായി ഈ മാർക്കോ. എന്തായാലും അവൻ മരിക്കുന്നത് വരെ എന്റെ ജീവൻ ഒരു ഉറപ്പില്ല. എന്റെ മാത്രമല്ല, അങ്കിളിനും. ആ.